في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني نحو العليا، والكون الواسع في.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഇൻസാനാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 27 ആയത്തുകളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. ഇൻഷാ അള്ളാഹ് 28-ാമത്തേത് ഇനി മുതൽ പഠിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്നു ഖലഖനാഹും വശദദ്നാ അസ്റഹും വഇദാ ശിഅ്നാ ബദ്ദൽനാ അംസാലഹും തബ്ദീലാ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. ഇതാണ് 28-ാമത്തെ ആയത്ത്. നഹ്നു ഖലഖനാഹും വശദദ്നാ അസ്റഹും വഇദാ ശിഅ്നാ ബദ്ദൽനാ അംസാലഹും തബ്ദീല. തൊട്ട് മുമ്പുള്ള ആയത്തുകളിൽ നമ്മൾ പറഞ്ഞു വെച്ചത് ദുനിയാവിനോടുള്ള അമിതമായ പ്രേമം, അങ്ങനെ സ്നേഹിക്കുന്ന ദുനിയാവിൻ്റെ കൂടെ കെട്ടിമറിയുന്ന ചില ആളുകളുണ്ട്. അവർ ആഖിറത്തിനെ ഒഴിവാക്കുന്ന അതല്ലെങ്കിൽ അവഗണിക്കുന്ന പ്രവണതയാണ് അവർക്കുള്ളത്. അത് ഒരു ശരിയായ നിലപാടല്ല എന്ന് അല്ലാഹു തആല പറഞ്ഞതിനു ശേഷം അവർ സത്യത്തിൽ ചെയ്യേണ്ടിയിരുന്നത് അങ്ങനെയല്ല, ആഖിറത്തിന് വിലവെക്കുകയും എന്നെ അനുസരിക്കുകയും ഞാൻ ചെയ്ത അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്തുകൊണ്ട് ജീവിക്കുകയുമായിരുന്നു അവർ ചെയ്യേണ്ടിയിരുന്നത്. കാരണം നമ്മളാണ് അവരെ പടച്ചത്. അവരെ കണിപ്പുകളും അവയവങ്ങളും ഒക്കെ ശരിയായ രൂപത്തിലാക്കിയതും അത് ഭദ്രമാക്കിയതും നമ്മളാണ്. വേണമെന്നുണ്ടെങ്കിൽ അവരെ മാറ്റി വേറെ ഒരു ഖൗമിനെ ഇവിടെ കൊണ്ടുവരാൻ എനിക്ക് കഴിയുകയും ചെയ്യും. അപ്പോൾ അവരുടെ നിലപാട് സത്യത്തിൽ ഇങ്ങനെയല്ല ആവേണ്ടിയിരുന്നത്. നമ്മളാണ് അവരെ സൃഷ്ടിച്ചത് എന്നതുകൊണ്ട്, നമ്മളാണ് അവരെ എല്ലാ കാര്യങ്ങളും തെർത്തീവാക്കുന്നത് എന്നതുകൊണ്ട് എന്നെ അനുസരിക്കുകയും പരലോകത്തിന് വേണ്ടി ജീവിക്കുകയും ചെയ്യുകയായിരുന്നു അവർ ചെയ്യേണ്ടിയിരുന്നത്. ഇതാണ് അല്ലാഹു തആല 28-ൽ പറയുന്നത്. നഹ്നു ഖലഖനാഹും, നമ്മളാണ് അവരെ സൃഷ്ടിച്ചത്. പിന്നെയോ വശദദ്നാ അസ്റഹും, അവരുടെ ശരീരഘടനയെ ബലപ്പെടുത്തിയതും നമ്മൾ തന്നെയാണ്. നമ്മളാണ് അവരെ സൃഷ്ടിച്ചത്. വശദദ്നാ, നമ്മളാണ് ബലപ്പെടുത്തുന്നതും അല്ലെങ്കിൽ നമ്മളാണ് ബലപ്പെടുത്തിയതും. എന്ത്? അസ്റഹും, അവരുടെ ശരീരഘടനയെ. അതെന്താണെന്നുള്ളത് നമുക്ക് ഇൻഷാ അല്ലാഹ് അത് സംബന്ധമായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ നമുക്ക് പഠിക്കാം. വഇദാ ശിഅ്നാ, നമ്മൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ ബദ്ദൽനാ നമ്മൾ മാറ്റുമായിരുന്നു, അല്ലെങ്കിൽ പകരം കൊണ്ടുവരുമായിരുന്നു. അംസാലഹും, അവരെപ്പോലെയുള്ളവരെ, തബ്ദീലൻ, ഒരു മാറ്റം, അല്ലെങ്കിൽ അവർക്ക് പകരമായി. വഇദാ ശിഅ്നാ, നമ്മൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ ബദ്ദൽന അംസാലഹും തബ്ദീല, അവർക്ക് തുല്യമായവരെ നാം പകരം കൊണ്ടുവരുമായിരുന്നു. ഇപ്പോഴുള്ള ആ സമൂഹത്തെ ദോഷികളായ അതല്ലെങ്കിൽ ധിക്കാരികളായ അല്ലെങ്കിൽ നിഷേധികളായ ആ സമൂഹത്തെ മാറ്റിയിട്ട് അവർക്ക് പകരം മറ്റൊരു സമൂഹത്തെ നമുക്ക് കൊണ്ടുവരാമായിരുന്നു, ഞാൻ കൊണ്ടുവരുമായിരുന്നു. നമ്മൾ ഉദ്ദേശമാണെങ്കിൽ അത് എളുപ്പമാണെന്ന് അർത്ഥം. നഹനു ഖലഖനാഹും വശദദ്നാ അസ്റഹും വഇദാ ശിഅ്നാ ബദ്ദൽനാ അംസാലഹും തബ്ദീല. നാമാണ് അവരെ സൃഷ്ടിച്ചത്, അവരുടെ ശരീരഘടനയെ ബലപ്പെടുത്തുന്നതും നമ്മളാണ്. നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അവർക്ക് തുല്യമായവരെ നാം പകരം കൊണ്ടുവരുമായിരുന്നു. ഈ ഹും എന്ന് പറഞ്ഞാൽ ആരാണ്? അവരെ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ നിഷേധിക്കുന്ന, അള്ളാഹുവിൻ്റെ കൽപ്പനകളെ ധിക്കരിക്കുന്ന ഈ മുശ്രിക്കീങ്ങളായ ആളുകളെ, അവരെക്കുറിച്ചാണല്ലോ സംസാരം. അവരാണ് ദുന്യാവിൻ്റെ പിന്നാലെ കൂടി ആഖിറത്തിനെ ഒഴിവാക്കുന്നത്, അള്ളാഹുവിനെ നിഷേധിക്കുന്നത്, പ്രവാചകന്മാരെ നിഷേധിക്കുന്നത്. അവരെ പടച്ചത് നമ്മളാണ്, എന്നിട്ട് അവരെ നമ്മൾ അംഗീകരിക്കണില്ല എന്ന്. പടച്ചു എന്ന് മാത്രമല്ല, ഷദദ്ന അസ്റഹും, ഷദദ്ന എന്ന് പറഞ്ഞാൽ ഖവ്വൈന എന്നാണ് അർത്ഥം, നമ്മൾ ശക്തിപ്പെടുത്തി അല്ലേ. ഷദ്ദ് എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും കെട്ട് എന്നർത്ഥമുണ്ട്. ഷദ്ദ യശുദ്ധു എന്ന് പറഞ്ഞാൽ കെട്ടി എന്നർത്ഥമുണ്ട്. അതാണ് ഷദദ്ന, നമ്മൾ ശക്തമാക്കി. ഷദീദ് എന്ന് പറഞ്ഞാൽ കഠിനം എന്നല്ലേ, അവിടുന്ന് അതേ പദം തന്നെയാണ്. വഷദദ്ന, നമ്മൾ ബലപ്പെടുത്തി. എന്ത്? അസ്രഹും, അവരുടെ അവയവങ്ങളെ, അവരുടെ കെണിപ്പുകളെ, മൊത്തത്തിൽ നമുക്കതിന് അവരുടെ ശരീരഘടനയെ എന്നർത്ഥം പറയാം. ശരീരഘടന എന്ന് പറയുമ്പോൾ അതിലെല്ലാം പെട്ടില്ലേ, അവയവങ്ങൾ പെട്ടു, കണിപ്പുകൾ പെട്ടു, മസിലുകൾ പെട്ടു, എല്ലാം പെട്ടു. ഇതൊക്കെ ശക്തിപ്പെടുത്തിയതും നമ്മളാണ്. അപ്പോൾ അവരെ സൃഷ്ടിച്ചാണ് വിട്ടതല്ല, ഇനി ബാക്കി നിങ്ങൾ തിന്ന് ഭക്ഷണം കഴിച്ച് നിങ്ങളെ ശരീരത്തിന് പോഷണം കൊടുത്ത് നിങ്ങളാണ്ടായിക്കോളൂ എന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മളവിടെ സൃഷ്ടിക്കുകയും അവരെ ഇങ്ങനെ ബലപ്പെടുത്തി ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളും ബലപ്പെടുത്തുകയും ശരിയായൊരു മനുഷ്യനായി രണ്ട് കാലിൽ നിൽക്കാൻ പ്രാപ്തനാക്കുകയും വീണ്ടും അവർക്ക് ആവശ്യമുള്ളതൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്തു. ഇതൊക്കെ വശദന അസ്രഹും എന്നതിൻ്റെ അർത്ഥമാണ്. അറബികൾ സാധാരണ പറയാറുണ്ട് അസിറ ഹാദർ റജുലു എന്ന് പറയാറുണ്ട്. അസിറ ഹാദർ റജുലു എന്ന് പറഞ്ഞാൽ എന്താണ്? ഖദ് ഖുലിഖ ഫഉഹ്സിന ഖൽഖുഹു, നന്നായി സൃഷ്ടിക്കപ്പെട്ട ഒരാൾ എന്ന് പറഞ്ഞാൽ കാണാൻ നല്ല ചുരുക്കുള്ള, നല്ല ബോഡി ബിൽഡപ്പായ, നല്ല ഉറപ്പുള്ള, എന്താണ് പറയുക, കാറ്റത്തൊന്നും ആടാത്ത, അല്ലെ, അങ്ങനെ ഉണ്ടാവില്ല. ചില ആളുകൾ നമ്മൾ പറയില്ലേ, കാറ്റടിച്ച് ആടി വീഴുന്നൊക്കെ പറയില്ലേ, അങ്ങനൊന്നും അല്ലാത്ത നല്ല തണ്ടും തടിയുള്ള ഒരു മനുഷ്യൻ ശരിക്കൊരു പാകപ്പെട്ടു വന്നാൽ അയാൾക്ക് പറയുന്ന ഒരു പ്രയോഗമാണ് അസിറ അസിറ ഹാദർ റജുലു. അതിന് പോകുന്നതാണ് അസ്രഹും എന്ന് പറഞ്ഞാൽ അവരുടെ ആ ശരീരത്തിൻ്റെ ഘടനയെ നമ്മൾ ശക്തിപ്പെടുത്തുകയും ചെയ്തു. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഈ ആയത്തിനെ വിശദീകരിച്ചത് അസ്റഹും എന്ന് പറഞ്ഞാൽ മഫാസുൽ എന്നാണ്, മനുഷ്യന്റെ കണിപ്പുകളെ അല്ലെ. അതൊരു വലിയൊരു സംഭവമല്ലേ. ഈ കണിപ്പുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വീഴാതെ, ആ കണിപ്പുകൾ തെറ്റാതെ കൃത്യമായി ആ ജോയിന്റുകൾ, കൈയിൻ്റേത്, കാലിൻ്റേത്, മുട്ടിൻ്റേത്, കൈ വിരലുകളുടേത്, എല്ലാ എത്ര ജോയിന്റുകളാണ് ശരീരത്തിലുള്ളത്, ഇതൊക്കെ കൃത്യമായി ബലപ്പെടുത്തി നിർത്തിയിരിക്കുകയാണ്. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആടുമ്പോഴൊക്കെ വീഴുന്നില്ല അല്ലേ. സുബ്ഹാനല്ലാഹ്. വല്ലാതെ എന്താണ് പറയുക, നല്ല കനത്തിൽ സാരമായി പരിക്ക് പറ്റിയാൽ അത്തരം വീഴ്ചകളിലൊക്കെയാണ് നമ്മുടെ എല്ലുകൾക്ക് ക്ഷതം വരുന്നത്, കണിപ്പുകൾ തെറ്റുന്നതൊക്കെ. സാധാരണഗതിയിലൊന്നും അതൊന്നും സംഭവിക്കുന്നില്ല. ഈവൻ കുട്ടികളുടേത് പോലും അള്ളാഹു തആല കാത്തു സൂക്ഷിക്കുന്നുണ്ട്. കുട്ടികൾ എത്ര വീഴ്ചയാണ് വീഴുന്നത്, അൽഹംദുലില്ലാ, അള്ളാഹു അവരെ കാക്കുന്നുണ്ട്. അവർക്ക് വളരെ പെട്ടെന്നൊന്നും അപകടങ്ങൾ പറ്റാറില്ല. അപ്പോൾ ഇങ്ങനെ അള്ളാഹു നമ്മുടെ കണിപ്പുകളെ, ശരീരഘടനയെ, അവയവങ്ങളെ എല്ലാം ശക്തിപ്പെടുത്തി. ഇതൊക്കെ ചെയ്തത് നമ്മളാണ്. എന്നിട്ട് അവർ നമ്മളെ എന്താണ് പറയുക, മൈൻഡ് ചെയ്യണില്ല എന്ന് പറഞ്ഞാൽ അതിൽ പുറം എന്ത് ധിക്കാരമുണ്ട്. ഇനി ഇങ്ങനെ ഈ നില അവർ തുടരുകയാണെങ്കിൽ അവർ ഒരു കാര്യം മനസ്സിലാക്കണം, അവരെ മാറ്റിയിട്ട് എന്നെ അനുസരിക്കുന്ന മറ്റൊരു വിഭാഗത്തെ കൊണ്ടുവരാൻ എനിക്കൊരു പ്രയാസമല്ല. അതാണ് അള്ളാഹു തആല പറയുന്നത്, വഇദാ ശിഅ്നാ ബദ്ദൽനാ അംസാലഹും തബ്ദീല. വഇദാ ശിഅ്നാ, നമ്മൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ, ബദ്ദൽനാ അംസാലഹും തബ്ദീലൻ, അവരെ പോലെയുള്ള മറ്റ് അല്ലെങ്കിൽ അവർക്ക് തുല്യമായ മറ്റൊരു സമൂഹത്തെ പകരം നാം കൊണ്ടുവരുമായിരുന്നു. ബദ്ദല എന്ന് പറഞ്ഞാൽ മാറ്റി, അല്ലെങ്കിൽ പകരമെടുത്തു, പകരമാക്കി, പകരം മാറ്റി എന്നൊക്കെ അർത്ഥം പറയാം. ബദ്ദൽ തബ്ദീൽ എന്ന് പറഞ്ഞാൽ ഒരു മാറ്റൽ. അപ്പോൾ ഒരു മാറ്റൽ നാം മാറ്റുമായിരുന്നു എന്ന് പറഞ്ഞാൽ അവർക്ക് തുല്യമായ മറ്റൊരു വിഭാഗത്തെ പകരക്കാരായി കൊണ്ടുവരുമായിരുന്നു എന്നർത്ഥം. യൗമ തുബദ്ദലുൽ അർദു എന്നൊരായത്തിൽ നിങ്ങൾ കേട്ടിട്ടില്ലേ? ആ ഭൂമി മാറ്റിമറിക്കപ്പെടുന്ന സമയം എന്നാണ്. ബദ്ദല യുബദ്ദിലു, ബദ്ദല എന്നതിന് മാലിയായ ഫിൽ പാസ്റ്റ്, യുബദ്ദിലു ഫ്യൂച്ചർ ടെൻസ് മുളാരി ആയത്. യുബദ്ദലുൽ അർദു, യൗമ തുബദ്ദലുൽ അർദു, തുബദ്ദലുൽ അർദു ഭൂമി മാറ്റിമറിക്കപ്പെടുന്ന സമയം. ഈ 28-ാമത്തെ ഈ ആയത്തിൽ വഇദാ ശിഅ്നാ ബദ്ദൽനാ അംസാലഹും തബ്ദീല എന്നത് 2-3 പ്രകാരത്തിൽ വ്യാഖ്യാനം നൽകപ്പെട്ടിട്ടുണ്ട്. ഒന്ന്, നാം ഉദ്ദേശിക്കുമ്പോൾ, അതായത് പുനരുത്ഥാന ദിവസം അവരെ പുതിയൊരു സൃഷ്ടിയാക്കി മാറ്റിക്കൊണ്ട് എഴുന്നേൽപ്പിക്കും. അതാണ് അതിൻ്റെ ഒരു തഫ്സീർ. എന്ന് പറഞ്ഞാൽ വൈദാ ശിഅ്നാ ബദ്ദൽനാ അംസാലഹും തബ്ദീല, അവരെ പോലെയുള്ള അതേ ആളുകളെ ഞാൻ ഉദ്ദേശിക്കുന്ന സമയത്ത്, അതായത് യൗമുൽ ബഅസ്, പുനരുത്ഥാന ഖിയാമത്ത് നാളിൻ്റെ ദിവസത്തിൽ നാം അവരെ സൃഷ്ടിയാക്കി മറ്റൊരു സൃഷ്ടിയാക്കി കൊണ്ടുവരും, അവരെഴുന്നേൽപ്പിക്കും, പുതിയൊരു സൃഷ്ടിയാക്കി അവരെ എഴുന്നേൽപ്പിക്കും. രണ്ടാമത്തെ തഫ്സീർ, നാം ഉദ്ദേശിക്കുകയാണെങ്കിൽ അവരെ മാറ്റി അവരെ പോലെയുള്ള വേറൊരു കൂട്ടരെ, അഥവാ രൂപത്തിൽ അവർ തുല്യരാണെങ്കിലും സ്വഭാവത്തിലൊക്കെ വ്യത്യസ്തമായ മറ്റൊരു കൂട്ടരെ ഇവിടെ പകരം കൊണ്ടുവരും. ഇവിടെ തന്നെ, ആഖിറത്തിലല്ല, ദുന്യാവിൽ തന്നെ ഇവരെ ഈ ധിക്കാരം കാരണം ഇവരെ ഒഴിവാക്കിയിട്ട് ധിക്കാരികളല്ലാത്ത രൂപത്തിലൊക്കെ വേറെ തന്നെ കാരണം, പക്ഷേ സ്വഭാവത്തിൽ വ്യത്യാസമുള്ള ആളുകളെ ഇവിടെ തന്നെ നാം പകരം കൊണ്ടുവരും. ഇതാണ് രണ്ടാമത്തെ അഭിപ്രായം. മൂന്നാമത് വേറെ ഒരു അഭിപ്രായം കൂടിയുണ്ട്.
ഈ ആയത്തിന്, അതായത് നമ്മളാണ് അവരെ സൃഷ്ടിച്ചത്, അവരുടെ ശരീരഘടന ബലപ്പെടുത്തിയിരിക്കുന്നത് നമ്മളാണ് എന്നിരിക്കെ നാം ഉദ്ദേശിക്കുന്ന പക്ഷം അവരുടെ ഈ ശരീരഘടനയല്ലാത്ത മറ്റൊരു ശരീരഘടനയുള്ളവരെ ഈ ഭൂമിയിൽ തന്നെ നാം അവർക്ക് പകരമായി കൊണ്ടുവരും. ഇതാണ് മൂന്നാമത്തെ അഭിപ്രായം. അതായത് അവരുടെ ശരീരഘടനയല്ലാത്ത മറ്റൊരു ശരീരഘടനയുള്ള ആളുകളെ അവർക്ക് പകരമായി ഈ ഭൂമിയിൽ നാം കൊണ്ടുവരും. ഇങ്ങനെ മൂന്ന് തഫ്സീറുകളുണ്ട്. ഒന്നാമത്തത് ഖിയാമത്ത് നാളിൽ പുതിയൊരു സൃഷ്ടിയായി അവരെ പുനരുജ്ജീവിപ്പിക്കും എന്നതാണ് അർത്ഥമെന്ന് ഒരു വിഭാഗം പറയുന്നു. രണ്ടാമത്തെ തഫ്സീർ ഇവരെ ഇവിടുന്ന് ഒഴിവാക്കിയിട്ട് ഇവരെ പോലെയുള്ള എന്നാൽ സ്വഭാവത്തിൽ വ്യത്യസ്തരായ മറ്റൊരു കോമിനെ കൊണ്ടുവരും. മൂന്നാമത്തേത് എന്താണ് പറയുക, ഇവരുടെ ശരീരഘടനയല്ലാത്ത മറ്റൊരു ശരീരഘടനയുള്ള ആളുകളെ ഈ ഭൂമിയിൽ തന്നെ നാം അവർക്ക് പകരമായി കൊണ്ടുവരും എന്നത്ര അർത്ഥം. ഇത് എല്ലാ അഭിപ്രായങ്ങളും ശരി തന്നെയാണ്. ഓരോന്നിനും അതിൻ്റെതായ തെളിവുകളും ഉപോത്ബലകങ്ങളായ കാര്യങ്ങളൊക്കെ മുഫസ്സിരീങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഒന്നാമത്തെ അഭിപ്രായത്തിന് ഭാഷാപരമായ ചില ന്യായീകരണങ്ങളുണ്ട് അല്ലേ? ഖിയാമത്ത് നാളിൽ പുതിയൊരു സൃഷ്ടികളായി അവരെ എഴുന്നേൽപ്പിക്കും എന്നത് അങ്ങനെയാണല്ലോ ആ ആയത്തിൽ അള്ളാഹു തആല പിന്നെന്താണ് പ്രയോഗിച്ചത് അങ്ങനെയാണ്, വൈദാ ശിഅ്നാ ബദ്ദൽന അംസാലഹും തബ്ദീല. അപ്പോൾ അത് ഭാഷാപരമായ ചില പിൻബലങ്ങൾ അതിനെ നമുക്ക് കണ്ടെത്തിയേക്കാം. അവരെ പോലെയുള്ള മറ്റൊരു ഒരു സൃഷ്ടിയായി നാം അവരെ പുനരുജ്ജീവിപ്പിക്കും, അങ്ങനെ അർത്ഥം വെക്കാം, അത് ശരി തന്നെയാണ്. ഇനി രണ്ടാമത്തെ അഭിപ്രായത്തിന് ഇവരെ മാറ്റിയിട്ട് പുതിയൊരു വിഭാഗത്തെ കൊണ്ടുവരുന്ന അഭിപ്രായത്തിന് അതിന് പരിശുദ്ധ ഖുർആനിൻ്റെ വേറെ ചില ആയത്തുകൾ തന്നെ തെളിവായിട്ടുണ്ട്. ഒരുപാട് ആയത്തുകളുണ്ട്. സൂറത്ത് ഫാത്തിറിലെ 15 മുതൽ 16 വരെയുള്ള ആയത്തുകൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹന്നാസു അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹി വല്ലാഹു ഹുവൽ ഗനിയുൽ ഹമീദ് ഇൻ യശഅ യുദ്ഹിബുക്കും വയഅതി ബിഖൽഖിൻ ജദീദ് വമാ ദാലിക അലല്ലാഹി ബിഅസീസ്. ഇവിടെ പറഞ്ഞത് കണ്ടോ, ഇൻ യശഅ യുദ്ഹിബുക്കും, അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങളെ മാറ്റിയിട്ട് വയഅതി ബിഖൽഖിൻ ജദീദ്, പുതിയ ഒരു വിഭാഗത്തെ കൊണ്ടുവരും. വമാ ദാലിക അലല്ലാഹി ബിഅസീസ്, അത് അള്ളാഹുവിന് പ്രയാസമുള്ള കാര്യമല്ല. അപ്പോൾ നാം പറഞ്ഞ രണ്ടാമത്തെ ആ തഫ്സീറിന് ഉപോത്ബലകമായി അല്ലെങ്കിൽ അതിന് ബലം നൽകുന്നതാണ് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിറിലെ ഈ പറഞ്ഞ ആയത്ത്. അപ്പോൾ ആ തഫ്സീറും ശരിയാണ്. സത്യത്തിൽ ഇതൊരു ഭീഷണിയുടെ സ്വരമാണ് അല്ലേ? ഭീഷണിയുടെ സ്വരമാണ്. സൂറത്തുൽ നിസായിലെ 133 ഇങ്ങനെയുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇൻ യശഅ യുദ്ഹിബുക്കും അയ്യുഹന്നാസു വയഅതി ബിആഖരീൻ. ജനങ്ങളെ വേണമെങ്കിലേ നിങ്ങൾ അള്ളാഹു തആല ഇവിടുന്ന് പോക്കിയിട്ട് നിങ്ങളെ മാറ്റിയിട്ട് വയഅതി ബിആഖരീൻ, മറ്റൊരു വിഭാഗത്തെ അള്ളാഹുവിനെ കൊണ്ടുവരാം. അപ്പൊ നമ്മൾ നേരാവണമെന്നതിൻ്റെ അർത്ഥം നമ്മൾ അള്ളാഹുത്തല ഭീഷണിപ്പെടുത്തുകയാണ്. ധിക്കാരികളായി നടക്കുന്ന സമൂഹത്തിനെതിരെയുള്ളൊരു ഭീഷണിയാണ് ഈ ആയത്തുകളിലുള്ളത്. നിങ്ങൾ നേരാവണ്ണം ചലിക്കാൻ തയ്യാറല്ലെങ്കിൽ നിങ്ങളെ നശിപ്പിക്കാൻ അള്ളാഹുവിന് പ്രയാസമില്ല, എന്നിട്ട് വേറെയുള്ള ആൾക്കാർ ഇവിടെ കൊണ്ടുവരും. അള്ളാഹുവിൻ്റെ സുന്നത്ത് അങ്ങനെയാണ്. മുൻകഴിഞ്ഞ ഒരുപാട് സമുദായങ്ങൾ അള്ളാഹു അങ്ങനെ ചെയ്തിട്ടുണ്ട്. സൂറത്തുൽ അൻആമിൽ 133 ഈ ഒരു പരാമർശമുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇൻ യശഅ യുദ്ഹിബുക്കും വയസ്തഖ്ലിഫ് മിൻ ബഅദിക്കും മാ യശാ കമാ അൻശഅകും മിൻ ദുർരിയത്തി ഖൗമിൻ ആഖരീൻ. അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങളെ ഇവിടെ നിന്ന് മാറ്റി നിർത്തിയിട്ട് പകരക്കാരായി അള്ളാഹു ഉദ്ദേശിച്ച മറ്റൊരു വിഭാഗത്തെ കൊണ്ടുവരാം. അപ്പൊ ഇതൊക്കെ നമ്മൾ ഈ പറഞ്ഞ രണ്ടാമത്തെ അഭിപ്രായത്തിന് ബലമേകുന്നതാണ്. ഇവരെ മാറ്റിയിട്ട് മറ്റൊരു വിഭാഗത്തെ കൊണ്ടുവരിക. പിന്നെ സൂറത്ത് മുഹമ്മദിൽ 38-ാമത്തെ ആയത്തിൽ കുറച്ചുകൂടെ പറയുന്നു അള്ളാഹു താല, നിങ്ങളെ മാറ്റി വേറൊരു കൂട്ടരെ ഞാൻ കൊണ്ടുവരും. ആ കൊണ്ടുവരുന്ന ആളുകൾ നിങ്ങളെ പോലെ ആവില്ലട്ടോ, വേറെ സ്വഭാവമുള്ള ആളുകളായിരിക്കും, നല്ല അനുസരണയുള്ള നല്ല ആളുകളായിരിക്കും അവർ. അപ്പം നിങ്ങളെ അനുസരിക്കാത്ത, നിങ്ങളെ മാറ്റി അനുസരണയുള്ള വേറെ ആളുകളെ ഞാൻ കൊണ്ടുവരും. ഏതാണ് ആ ആയത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലാഹുൽ ഗനിയ്യു വഅൻതുമുൽ ഫുഖറാഉ വഇൻ തതവല്ലൗ യസ്തബ്ദിൽ ഖൗമൻ ഗൈറക്കും സുമ്മ ലാ യകൂനു അംസാലക്കും സുമ്മ ലാ യകൂനു അംസാലക്കും. അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങളെ മാറ്റിയിട്ട് വേറെ കോമിനെ കൊടുത്തിട്ട് അവരുടെ സ്വഭാവം സുമ്മ ലാ തകൂനു സുമ്മ ലാ യകൂനു അംസാലക്കും, നിങ്ങളെ പോലെ ആവില്ലട്ടോ. അപ്പം നിങ്ങളെപ്പോലെ അല്ലാത്ത ഒരു സമൂഹത്തെ അള്ളാഹു തആല കൊണ്ടുവരും. അപ്പോൾ ഇതൊക്കെ രണ്ടാമത് പറഞ്ഞ ആ അഭിപ്രായത്തെ ബലമേകുന്നതാണ്. ആട്ടെ, നമുക്ക് ഈ ആയത്ത് വിശദമായി പഠിക്കാം. നഹ്നു ഖലഖനാഹും വശദദ്നാ അസ്റഹും. നമ്മളാണ് അവരെ പടച്ചതും അവരുടെ ശരീരഘടനയെ ബലപ്പെടുത്തിയതും. മനുഷ്യന് ജന്മം നൽകി എന്നത്, മനുഷ്യന് ശക്തി നൽകി എന്നത് വലിയ അനുഗ്രഹങ്ങളാണ്. സൃഷ്ടിപ്പിലെ അത്ഭുതങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ വിശദമായി മുമ്പ് പഠിച്ചിട്ടുണ്ട്. നിരവധി സൂറകൾ നമ്മൾ ആ വിഷയം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാനത് ദീർഘം ഭയന്ന് വിടുകയാണ്. ശരീരഘടനയെ ബലപ്പെടുത്തിയത്, ശരീരത്തിനാവശ്യമായ മജ്ജയും മാംസവും ഞരമ്പുകളും കണിപ്പുകളും അടക്കം ശരീരം ഉറപ്പിച്ചു നിർത്താൻ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഉറപ്പിനാവശ്യമായ എല്ലാം നൽകി. ഇതൊക്കെ വലിയ അനുഗ്രഹങ്ങളാണ്. അതാണ് അല്ലാഹു തആല ഇവിടെ എടുത്തു പറയുന്നത്. തണ്ടും താടി ഉണ്ടാക്കി ശരിക്ക് തന്നു എന്ന് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അതാണ് എൻ്റെ അർത്ഥം. അപ്പൊ അള്ളാഹു നൽകിയ ഈ അനുഗ്രഹങ്ങൾ ഉപയോഗിച്ച്, അള്ളാഹു നൽകിയ ഈ കണിപ്പുകൾ, മജ്ജകൾ, ശക്തി, ഈ അനുഗ്രഹമൊക്കെ ഉപയോഗിച്ച് ആ അള്ളാഹുവിനോട് നന്ദികേട് കാണിക്കുന്ന മനുഷ്യരെ നശിപ്പിച്ചിട്ട് അള്ളാഹുവിനെ പൂർണ്ണമായി അനുസരിക്കുന്ന മറ്റൊരു വിഭാഗത്തെ സൃഷ്ടിക്കുക എന്നത് അള്ളാഹുവിന് പ്രശ്നമുള്ള കാര്യമല്ല എന്ന് സാരം. സാധാരണ മലയാളത്തിൽ പറയാറില്ല, ഞാൻ